അപ്പോൾ പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലങ്ങളിലൊന്ന്, അതുപോലെ കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കഠിനമായ ട്രക്കിങ്ങുകളിലൊന്ന് തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യാർകൂടം ട്രെക്കിംഗ്. അഗസ്ത്യാർകൂടം ട്രെക്കിങ്ങിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സീസൺ ട്രെക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത് ജനുവരി ഇരുപതിന് ആരംഭിച്ചു. ഇന്ന് ഡേറ്റ് ഫെബ്രുവരി നാലിന്. ഞങ്ങൾ നാല് പേരാണ് ഇപ്പോൾ ഈ ട്രെക്കിംഗ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതിൻ്റെ ബോണക്കാട്, വിതുരയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ മാറി ബോണക്കാടുള്ള ഫോറസ്റ്റ് ചെക്കിംഗ്, പിന്നെ നമ്മുടെ Trekking ആരംഭിക്കുന്ന സ്പോട്ടിൽ ഫോറസ്റ്റിൻ്റെ സ്റ്റേഷനാണ്. മൂന്ന് ദിവസത്തെ Trekking ആണ്. ഏകദേശം അമ്പത്തിനാല് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ അമ്പത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ട്രെക്കിങ്ങിൻ്റെ കാഴ്ചകളാണ്, രണ്ട് വീഡിയോകളായിട്ട് ആയിരിക്കും ഈ കാഴ്ചകൾ വീഡിയോകൾ നിങ്ങളെ മുന്നിലെത്തിക്കുക. അപ്പോൾ ഈ കാഴ്ചകളാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ട്രെക്കിങ്ങിൻ്റെ മനോഹരമായ കാട്ടിലൂടെയുള്ള മൂന്ന് ദിവസത്തെ കാഴ്ചകൾ നമ്മളടുത്ത വീഡിയോകളിലുണ്ടാവും. അപ്പോൾ കൂടെ ഉണ്ടാവണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ ഇനി വീഡിയോയിലേക്ക്.
ഇതാണ് ബോണക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ. ഞങ്ങളെത്തുന്നതിന് മുമ്പ് തന്നെ ഇന്നത്തെ ട്രക്കിങ്ങിനുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ അഫിഡവിറ്റ്, I D പ്രൂഫിൻ്റെ കോപ്പിയൊക്കെ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ചെറിയൊരു ക്യാൻറ്റീൻ കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അത്യാവശ്യം ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടും. പ്ലാസ്റ്റിക് പാടില്ല കേട്ടോ.
അപ്പോൾ അത് അവിടുന്ന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ Trekking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഏഴ് മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞങ്ങൾ എത്തിയത് എട്ടര മണിക്കാണ്. എന്നിട്ട് തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സമയം പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു സാധാരണ ഇതിൽ വരുന്നവരൊരു എട്ടര ഒമ്പത് മണിൻ്റെ ഉള്ളിലെങ്കിലും എത്തുന്നതായിരിക്കും മതിയാവും. ഏഴ് മണിക്ക് എത്തണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞങ്ങൾ ഈ യാത്രയിൽ ഞങ്ങളെ കൂടെ ഉള്ളത്, ഞങ്ങളെ ബാച്ചിലുള്ളതാണ്. ഒന്ന് നമ്മുടെ ഇക്ബാൽ സാറ്, നമ്മുടെ ഷൗക്കും മുമ്പുണ്ട്, ഇത് നമ്മുടെ സലാമക്ക സലാമക്കയുണ്ട്. ഇതാണ്. അപ്പോൾ നമ്മുടെ ആ ഈ ഒരു ടീമിൽ വേറെയുണ്ട് ഒരു ഏകദേശം പതിനഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പാണ്. പിന്നെ ഗ്രൂപ്പ് ലീഡ് ചെയ്യുന്നുണ്ട്, അവരുടെ ഒരു സ്റ്റാഫും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്.
ഷൗക്ക, ഞാനൊന്ന് മുന്നേക്ക് നടക്കട്ടെ കേട്ടോ.
തിരുവനന്തപുരം ജില്ലയിൽ വിതുര, വിതുരയ്ക്കടുത്തുനിന്ന് വിതുരയിൽ നിന്ന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററുണ്ട് ബോണക്കാട് എന്ന് പറയും. ആ ബോണക്കാട് നിന്നാണ് നമ്മുടെ ഈ Trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോണക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ നേരത്തെ കാണിച്ച് അവിടുന്ന് കാണിച്ചത്. അപ്പോൾ സീസൺ ശരിക്കും ഇതിൻ്റെ സീസൺ Trekking എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് ജനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി ഇരുപത് അങ്ങോട്ട് വരെയാണ് തോന്നുന്നു. കറക്റ്റ് ഇനി തെറ്റുണ്ടെങ്കിൽ ആരെങ്കിലും തിരുത്തണേ. അപ്പോൾ അത് നമ്മളതിൻ്റെ മൂന്ന് പ്രാ ഘട്ടമായിട്ട് അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും. ഓൺലൈനാണ് booking, offline book ticket booking ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരാൾക്ക് അതിൻ്റെ ചാർജ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഒരാൾക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അതായത് നമ്മൾ ഈ ബോണക്കാട് നിന്ന് നമ്മുടെ ഈ Trekking, ഇന്നത്തെ Trekking നമ്മൾ ഏകദേശം പതിനാറ് പതിനേഴ് കിലോമീറ്റർ പോയിട്ട് നമ്മളെ അതിരുമല ബേസ് ക്യാമ്പിൽ സ്റ്റേ ചെയ്യും. നാളെ നമ്മൾ പിന്നെ അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും നമ്മുടെ ബേസ് ക്യാമ്പിൽ ഹാൾട്ട് ചെയ്യും. ഏകദേശം ഉച്ച, നമ്മളിപ്പോൾ പതിനൊന്ന് മണിയായില്ലേ, അപ്പോൾ ഉച്ച കഴിയുമ്പോൾ നമ്മൾ ബേസ് ക്യാമ്പിലെത്തും. അവിടെ ഹാൾട്ട് ചെയ്യും. അവിടെ നമുക്ക് ഹാൾട്ട് ചെയ്യാൻ പ്ലേസുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. അവിടെ വിരിച്ച് നമ്മൾ കിടക്കാം. അധികം സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ അതുപോലെ പിന്നെ അവിടുന്ന് നാളെ രാവിലെ ആണ് നമ്മൾ അഗസ്ത്യാർകൂടം Trekking കംപ്ലീറ്റ് ആകുന്നത്. അത് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്. ഇന്നത്തെ Trekking എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ഇത്ര വലിയ കുഴപ്പമില്ലാത്ത ഇങ്ങനത്തെ വഴികളാണ്. ചെറിയ ചെറിയ കുറച്ച് സ്റ്റീപ്പായ ഭാഗങ്ങളുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ നാളെ എട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം സ്റ്റീപ്പായിട്ടുള്ള ഭാഗങ്ങളാണ്. ചില ഭാഗങ്ങളൊക്കെ കയറിട്ട് കയറേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ച് കഠിനമായ ട്രെക്കിങ്ങാണ്. ഇന്ന് അധികം കഠിനമായ സ്റ്റീപ്പ് ഇല്ല എന്നാണ് പോയവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏതായാലും പോയി നോക്കാം. ശരിക്ക് നമ്മുടെ ഈ ദൂരം പറയുന്നില്ലേ, എല്ലാ ഞാൻ ഈ ട്രക്കിങ്ങിന് പോരുന്നതിന് മുമ്പ് കുറേ യൂട്യൂബ് ചാനൽ വീഡിയോകളൊക്കെ കണ്ടിരുന്നു. എല്ലാവരും കോമൺ ആയിട്ട് പറയുന്നൊരു ദൂരം അമ്പത്തിനാല് കിലോമീറ്ററാണ് അപ്പ് ആൻഡ് ഡൗൺ. അതാണ് ഞാൻ ഫസ്റ്റ് അമ്പത്തിനാല് കിലോമീറ്റർ നിങ്ങളോട് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ നമ്മളെ കൂടെയുള്ള ഗൈഡിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് പിന്നെ അതായത് ബോണക്കാട് നിന്ന് നമ്മളെ അതിരുമല ബേസ് ക്യാമ്പ് വരെ പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരം എന്ന് പറയുന്നത്. അവിടുന്ന് നാളെ സബ്മിറ്റ് ചെയ്യേണ്ട അഗസ്ത്യാർകൂടം അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് അഗസ്ത്യാർകൂടം Trekking വരെ പിന്നെ സബ്മിറ്റ് ലാസ്റ്റ് അതിൻ്റെ പീക്ക് പോയിൻ്റ് വരെ ആറര കിലോമീറ്റർ എന്നാണ്. അപ്പോൾ ഏകദേശം പത്തൊമ്പതര ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഇരുപതും ഇരുപതും അപ്പ് ആൻഡ് ഡൗൺ നാൽപ്പത് കിലോമീറ്റർ പറയാം. അപ്പോൾ അദ്ദേഹം പറയുന്നത് അതാണ് കറക്റ്റ് എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ഈ കിലോമീറ്റർ ആണ് ചാർജ്. അവർ പിന്നെ ഡെയിലി വേജാണ് ഈ സീസണിൽ മാത്രം ഹയർ ചെയ്യുന്നതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഗൈഡുകളെ. അപ്പോൾ അവർക്ക് ഓരോ പോകുന്ന ട്രിപ്പിനനുസരിച്ചാണ് അവർക്ക് പൈസ എന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് ആ കണക്ക് ഏകദേശം കറക്റ്റായിരിക്കും. അപ്പോൾ ശരിക്കും അമ്പത്തിനാല് എന്നൊക്കെ പറയുന്നത് കുറേയൊക്കെ കുറച്ച് തള്ളലാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ട്രക്കിങ്ങിൻ്റെ കാഠിന്യം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവും കേട്ടോ, അത് പറയാനും പറ്റില്ല. അതിനെന്തറിയോ, കാണാനുണ്ടായാലേ അത് കുത്തിപ്പോ വടി എന്തിനാ നമുക്കൊന്ന് കുത്തിപ്പിടിച്ച് നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ലേ.
നീ വടിക്ക് കനം വേണമെന്നില്ലോ, ഉറപ്പ് പോരെ.
അപ്പോൾ അത് ഒടിഞ്ഞു പോണ ഒടിഞ്ഞു പോണ അല്ല ഉറപ്പ് മതി എന്നല്ല ഇപ്പോൾ മനസ്സിലായി. കുറച്ച് കാണാൻ കാണാനുള്ള വടിയായി കഴിഞ്ഞാൽ അത് ബാധ്യതയൊക്കെയാണ്.
പച്ചവെള്ളം. പക്ഷെ അവരെന്താ പറഞ്ഞത് അറിയോ?
നമുക്ക് അവിടുന്ന് വടി എടുക്കട്ടോ.
അത് അവിടെ ഇരുന്നത് ഉണങ്ങുന്നു.
വടി അവിടെ ബോണക്കാട് അവിടെ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടുന്ന് പിന്നെ ഉണ്ട്.
വരുമ്പോ ഉണങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
നമുക്കൊരു വടി കുത്തി പിടിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കയറുമ്പോഴല്ല ഇറങ്ങുമ്പോഴാണ് വടിയുടെ ആവശ്യം എന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഒരു സപ്പോർട്ടിന് വടി കിട്ടും. അപ്പോൾ വടി പക്ഷേ ഒരു ഇരുപത് രൂപ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവർ കുത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിൻ്റെ വടി ഇപ്പോൾ എനിക്ക് ക്യാമറ പിടിക്കലൊക്കെ കൂടി ബാധ്യത ഇപ്പോൾ ഇക്ബാൽ സാറാണ് പിടിക്കുന്നത്. അപ്പോൾ അതും ആവശ്യമുള്ളവർക്ക് എടുക്കാം. വടി നല്ലതാണെന്നാണ് പറഞ്ഞത് പോയവരൊക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വാട്ടർ ക്രോസിങ് കണ്ടത്. ഇപ്പോൾ വെള്ളം ചെറിയ കുറവാണ്. പക്ഷേ ശരിക്ക് നമുക്കൊരു മുപ്പത്തിയാറ് വാട്ടർ ക്രോസിംഗ് ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഇക്ബാൽ സാറേ, മറ്റേ നാലായിരം രൂപ കേട്ടോ ഓഫ് സീസണിൽ.
ആ നാലായിരം ഓഫ് സീസൺ നാലായിരം രൂപ.
അതായത് ഓഫ് സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂപ്പര് പറയുന്നതേ പിന്നെ ശിവരാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞാൽ ശിവരാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ Trekking തുടങ്ങും.
അതെ, ഇത് കഴിഞ്ഞാൽ
അത് പാക്കേജായിട്ടാണ് വരുന്നത്.
മെയ് വരെ package.
ആ പാക്കേജായിട്ടാണ് ഒരാൾക്ക് നാലായിരം രൂപ അങ്ങനെ സംഭവമുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ജൂണിലില്ല എന്നാണ്. ജൂണിൽ മഴക്കാലം തുടങ്ങി.
June July June July August September October, അഞ്ച് മാസം
ആ ആ മൺസൂണിൽ ഉണ്ടാവില്ല, ഉണ്ടാക്കില്ല. അത് കഴിഞ്ഞ് ഒക്ടോബർ ലാസ്റ്റ് മുതൽ വീണ്ടും തുടങ്ങും Trekking. അതും നാലായിരം രൂപയാണ്.
നാലായിരം.
പിന്നെ സീസൺ ട്രെക്കിങ്ങിൽ, അതായത് ഇപ്പോൾ ഈ ജനുവരി ടു ഫെബ്രുവരി മാത്രമാണ് രണ്ട് എഴുന്നൂറ് റേറ്റ് വരുന്നത്. മറ്റൊക്കെ നാലായിരം രൂപയാണ്. അത് പാക്കേജ് റേറ്റാണ്. ഓഫ് സീസൺ ട്രെക്കിംഗ് ആണ് അതൊക്കെ.
അപ്പോൾ നമ്മുടെ യാത്രയിൽ ആദ്യത്തെ ക്യാമ്പ് ഷെഡ് കണ്ടത്. ഇതിന് മൊത്തം ഏഴ് ക്യാമ്പ് ഷെഡുകളുണ്ട്. ഏഴാമത്തെ ക്യാമ്പ് ഷെഡാണ് നമ്മുടെ അതിരുമല ക്യാമ്പ്. ഇത് ലാത്തിമൊട്ട എന്ന് പറയുന്ന ക്യാമ്പ് ഷെഡാണ്. ക്യാമ്പ് ടു എന്നാണ് പേര്.
നല്ല അടിപൊളി ഒരു Trekking കേട്ടോ. നമ്മൾ ശരിക്കൊരു കാടിനുള്ളിലൂടെ നമുക്ക് യാത്ര ചെയ്യണോ വന്നോളി. പക്ഷെ കുറച്ച് അത്യാവശ്യം ആരോഗ്യം വേണം കേട്ടോ. ഫിസിക്കലി കണ്ടീഷൻ ഉള്ളവർ മാത്രം വന്നാൽ മതി. കാരണം ഇപ്പം ഈ കാണുന്ന പോലെയല്ല ഇനി മുകളിൽ, പ്രത്യേകിച്ച് നാളത്തെ Trekking ഒക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം ഹെവി Trekking ആണ്. അപ്പോൾ അതിനുള്ള ഫിസിക്കൽ കണ്ടീഷൻ വേണം.
ഞങ്ങൾ പോവാണെങ്കിൽ എങ്ങനെ പോവാന്നോ?
പക്ഷേ നമുക്ക് നല്ല ഫുള്ളായിട്ട് നമ്മൾ കാട്ടിലൂടെ നമ്മൾ നടക്കാറില്ലല്ലോ എവിടെയും ഒക്കെ. നമ്മൾ ജസ്റ്റ് വണ്ടിയിൽ പോയിട്ട് കണ്ട് പോരുന്നുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ദിവസം മൊബൈലിൻ്റെ റേഞ്ചില്ല, ഒരു ശല്യമില്ല, പുറമേക്കുള്ള ഒരു ഇടപാടുമില്ല, ബന്ധവുമില്ലാതെ നമുക്ക് ഫുള്ളായിട്ട് കാട് ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. ഞാൻ പറഞ്ഞില്ലേ ഫിസിക്കൽ കണ്ടീഷൻ. ഇപ്പോൾ ഞങ്ങൾ നാലാൾ നാലാൾ എബവ് ഫോർട്ടിയാണ്. അത് ഞാനും ഷൗക്കത്തും, എനിക്ക് നാൽപ്പത്തഞ്ച്, ഷൗക്കത്ത് നാൽപ്പത്തി ഒന്നല്ലേ, നാൽപ്പത്തൊന്ന്. പക്ഷേ ഇബ്രാഹിം സാറും സലാമയ്ക്ക് അല്ല ഇക്ബാൽ സാർ സലാമയ്ക്കും അമ്പത്തിനാലാട്ടോ. പക്ഷേ ഈ മൂന്ന് നാലാളിലെ ഏറ്റവും വീക്ക് ചിലപ്പോൾ ഞാനായിരിക്കും. ഞാനൊരു എക്സസൈസും ചെയ്യാതെ ഒന്നും ചെയ്യാതെ നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഇവരൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം പിന്നെ ഡെയിലി എക്സസൈസ് ചെയ്യുന്നവരാണ്. സലാംക്കൊക്കെ ഡെയിലി നീന്തുന്ന ആളാണ്. ബൽസാർ ജിമ്മിന് പോകുന്ന ആളാണ്. ഷൗക്കത്ത് പത്തമ്പത് കിലോമീറ്ററൊക്കെ ഡെയിലി സൈക്ലിംഗ് നടത്തുന്ന ആളാണ്. അപ്പോൾ ഏകദേശം പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഫിസിക്കലിനെ കുറിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അമ്പത്തിനാല് വയസ്സുള്ളതായി ബൽസാറിനും സലാംക്കൊക്കെ വരാമെന്നുണ്ടെങ്കിൽ അതിൽ കുറഞ്ഞ പ്രായമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് വരാം. കാര്യമായിട്ട് അസുഖമില്ലാത്തവർ കേട്ടോ. കാടവിട മക്കളെ കൂടെ വിട മക്കളെ കവിത കേട്ടില്ലേ? അപ്പോൾ ഇങ്ങനെ കയറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം വരുന്ന സമയത്ത് കയറിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം കുഴപ്പമില്ല, നല്ല ഔഷധ ഗുണമുള്ള വെള്ളമായിരിക്കും കേട്ടോ. ഒത്തിരി ഔഷധ സസ്യങ്ങളുള്ള ഒരു കന വനത്തിലൂടെ അതിൻ്റെ വേരുകളൊക്കെ തട്ടി വരുന്ന വെള്ളമായിരിക്കും. നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വെള്ളം എടുക്കുക പോകുമ്പോൾ? ഇതുപോലുള്ള പിന്നെ നീർച്ചാലുകളിൽ നിന്ന്, ഇതിപ്പോൾ കരമനയാറാണ്. കരമനയാറ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണെന്ന് പറഞ്ഞു. അതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗമാണിത്. അപ്പോൾ അതിലെ വെള്ളമാണ്, നല്ല തണുത്ത സൂപ്പർ വെള്ളം. അപ്പോൾ നമ്മൾ ഇതുവരെ വന്ന ഗൈഡ് ഇവിടുന്ന് മടങ്ങി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പുതിയൊരു ഗൈ പുതിയൊരു ഗൈഡാണ് നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഫുൾ ടൈം നമ്മുടെ ഈ ജേണിയിൽ നമ്മുടെ ഗൈഡ് ആരാണെന്നല്ല അല്ല, ഫുൾ ടൈം അവരുടെ സഹായം ഉണ്ടാവും, സാന്നിധ്യം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. പിന്നെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫോറസ്റ്റാണ്. ഇതിങ്ങനെ തന്നെ സംരക്ഷിക്കാനുള്ള, അല്ലെങ്കിൽ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഈ കാട് ഇങ്ങനെ പരിശുദ്ധിയോടെ തന്നെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇത് മലിനമാക്കാതെ നിർദ്ദേശങ്ങളും നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് തന്നെ Trekking നടത്താൻ ശ്രമി ശ്രമിക്കുക.
അപ്പോൾ ഇനി നമ്മൾ ഈ യാത്രയിലെ ആദ്യത്തെ റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. ഇതാ ഇവിടെയാണ് റെസ്റ്റ് എടുക്കുന്നത്.
കടലമുട്ടായി എടുത്തോ.
എന്താണ് നമ്മുടെ
പൊട്ടിയതെടുത്തെന്നാ.
ഇതെന്താ ബദാമോ? അപ്പോൾ കുറച്ച് ബദാം കഴിച്ചിട്ട് നോക്കാം.
പ്ലാസ്റ്റിക് പറ്റൂല, അതുകൊണ്ട് ഇതൊക്കെ പൊട്ടിച്ചിട്ടാന്ന് പറയും.
ഓക്കെ, കടലമുട്ടായി പ്ലാസ്റ്റിക് പറ്റാത്തതുകൊണ്ട് നമ്മൾ കടലമുട്ടായി ഇത് പഞ്ഞെടുത്താണ്.
പ്ലാസ്റ്റിക് പുൽമേട്ട് കൂടെ കാറ്റുണ്ടെങ്കിൽ വെയിലൊന്നും പ്രശ്നമില്ല.
കാറ്റടിക്കുന്ന എരമ്പലാണ് അതിലേക്ക് കേൾക്കുന്നത്.
കാറ്റടി
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു പകുതി ദൂരം പിന്നിട്ടു.
കൂടെ ഉള്ളവരൊക്കെ അങ്ങാടിയിൽ ആ വയസ്സ വയസ്സൻ ഷോപ്പിൽ ഇരിക്കുമ്പോ ഞാൻ ബൂട്ട് പിടിച്ചിട്ട് വരെ ഇടയിൽ കൂടെ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോഴേ കട്ട് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും നോക്കും.
ഒരു പതിനൊന്ന് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ ഒരു മണിയായി. ഏകദേശം പന്ത്രണ്ട് ഒന്ന് രണ്ട് പന്ത്രണ്ട് ഒന്ന് രണ്ട് മണിക്കൂറായി. അപ്പോൾ ഏകദേശം പകുതി ദൂരം പിന്നിട്ടു. പതുക്കെ പോകുന്നുള്ളൂ ഞങ്ങൾ, കാരണം കുറേ ആൾക്കാർ ഓടി പോകുന്നുണ്ട്, ഭയങ്കര എനർജി വേസ്റ്റ് ആക്കിയിട്ട് പോകുന്നു. അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് നമ്മളവിടെ ചെന്നിട്ട് ഹാൾട്ടിങ്ങേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാടറിഞ്ഞ് കാട് ആസ്വദിച്ച് പതുക്കെ അധികം പിന്നെ നമ്മൾ ക്ഷീണിക്കാത്ത രീതിയിൽ ട്രക്ക് ചെയ്യുക. ഫസ്റ്റ് ദിവസം അതാണ് ഏറ്റവും നല്ലത്. നാളെ നമുക്ക് വേണമെങ്കിൽ നാളെ നമുക്ക് അവിടുന്ന് അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് മുകളിലേക്കുള്ള യാത്രയാണ്.
അത് കുറച്ച് വേഗം പോയിട്ട് തിരിച്ച് വന്നിട്ട് നാളെ തന്നെ മടങ്ങേണ്ടവർക്ക് നാളെ തന്നെ മടങ്ങേണ്ടവർക്ക് നമ്മൾ ഇത് ഈ ദൂരം തിരിച്ച് മുണക്കാട് പോയിട്ട് മടങ്ങേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് സ്പീഡപ്പ് ആക്കാം, അല്ലെങ്കിൽ നാളെയും പതുക്കെ പോയിട്ട് വരിക. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ അഗസ്ത്യാർകൂടം ട്രക്ക് മുകളിൽ നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ശേഷം അവിടെ ഭയങ്കര കാറ്റായിരിക്കും, ആൾക്ക് നിൽക്കാൻ പറ്റാത്ത കാറ്റായിരിക്കും എന്നാണ് കേട്ടത്. അപ്പോൾ അത് നമുക്കിനി അവിടെ പോയി നോക്കാം. നമ്മൾ ഈ കാണുന്ന മലയുടെ ബാക്കിൽ ആ കാണുന്ന ഏറ്റവും ഉയരം കാണുന്ന അതാണ് നമ്മുടെ അഗസ്ത്യാർകൂടം കേട്ടോ. ഇങ്ങനെ കോടയിൽ ചെറുതായി കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ Trekking നാളെ നമ്മളെത്തുക.
സപ്തർഷികളിൽ ഒരാളായ അഗസ്ത്യമുനി തപസ്സിരുന്നത് ഈ ഒരു മലയുടെ മുകളിലാണ് എന്നാണ് ഇതിൻ്റെ ഒരു മിത്ത്.
അപ്പോൾ നമ്മൾ അടുത്ത ഒരു വാട്ടർ ക്രോസിങ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട്, ഇവിടെ കുളിക്കാനൊക്കെ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ്. വാഴപ്പേണ്ടി ആണിത്. ഇവിടെ ആളുകൾ കുളിക്കാൻ അതുപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ ചെയ്യുന്ന ഒരു റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു അടിപൊളി കുളി, നല്ലൊരു വാട്ടർഫാള് അല്ലേ സുഭാഷ് സാറേ? സൂപ്പർ സൂപ്പർ കുളി, നല്ലൊരു കുളി കുളിച്ച് ഇതുവരെ നമ്മൾ നടന്നതിൻ്റെ എല്ലാ ക്ഷീണം പോയി. നല്ല തണുത്ത വെള്ളം കേട്ടോ.
എട്ട് കിലോമീറ്റർ എട്ട്
എത്ര എട്ട് കിലോമീറ്ററോളം നടന്നു അല്ലേ? നല്ല ഒരു അടിപൊളി കുളി. നല്ല ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യാം. അടിപൊളി. കാനാനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ താനെ നമ്മൾ പാടിപ്പോകുന്ന കാട് അടിപൊളി. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞ് കുറച്ച് നേരത്തെ റെസ്റ്റ് കഴിഞ്ഞ് വീണ്ടും യാത്ര തുട തുടരുക കേട്ടോ. വരുന്നവർ ലൈറ്റ് ലഗേജ് എടുക്കാൻ നോക്കുക, പരമാവധി ഭാരം കുറയ്ക്കാൻ നോക്കുക. കാരണം ഇത്രയും ദൂരം നമ്മളത് അങ്ങോട്ടാണെങ്കിലും തിരിച്ചിങ്ങോട്ടാണെങ്കിലും കയറ്റണം. ഒരു സാധനം ഇവിടെ ഇട്ടിട്ട് പോകാൻ കഴിയില്ല, നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണം. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട ലൈറ്റ് എടുക്കുക. ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ എടുക്കുക. അപ്പോൾ മാക്സിമം ഒരു ഡ്രസ്സ് തന്നെ കൂടുതൽ ഉപയോഗിക്കാനൊക്കെ നോക്കുക. അതൊക്കെ തന്നെയാണ് നമ്മൾ ഇത്തരം ട്രക്കിങ്ങുകളിൽ നോക്കേണ്ട കാര്യങ്ങളുള്ളൂ. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും മെഡിസിൻ വേണമെങ്കിൽ കൈവശം വെക്കാം. ചെറിയ എന്തെങ്കിലും പനിയോ മറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതിന് മെഡിസിൻ കൈവശം വെക്കുന്നത് നന്നാവും. കാരണം കാട്ടിനുള്ളിൽ നിന്ന് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു പനി അല്ലെങ്കിൽ ലൂസ് മോഷൻ, ചാറ്, വോമിറ്റിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ട ഒന്ന് രണ്ട് ഗുളികകൾ കൈവശം വെക്കുന്നത് നന്നാവും. പിന്നെ നല്ല യാത്ര ഒരിക്കലും നിങ്ങളെ ബോറടിപ്പിക്കില്ല, നല്ല അടിപൊളിയായിട്ട് പോകാം. ഇനി നാളത്തെ യാത്ര മാത്രമേ കുറച്ച് ഹെവിയാവും എന്നാണ് തോന്നുന്നത്. ഏകദേശം നമ്മൾ പകുതി ദൂരം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനവും കാട്ടിനകത്തേക്ക് കയറ്റാൻ സമ്മതിക്കില്ല കേട്ടോ. ഫോറസ്റ്റ് സ്റ്റേഷനിൽ നമ്മൾ Trekking തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ലഗേജ് മുഴുവൻ തറോ ചെക്കിങ് നടത്തും. പ്ലാസ്റ്റിക് സാധനങ്ങൾ, ലഹരി വസ്തുക്കൾ, സിഗരറ്റ്, മദ്യം തുടങ്ങിയ ലഹരി വസ്തുക്കൾ, അതുപോലെ സോപ്പ് തുടങ്ങിയ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം എന്തായി?
മൂന്നര
മൂന്നര മണിയായി കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. മൂന്നര മണിയായി, ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനി അധികം ദൂരം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
കിലോമീറ്റർ
ഒറ്റ മൃഗങ്ങളെയും കണ്ടിട്ടില്ല കേട്ടോ ഈ യാത്രയിൽ. മൃഗങ്ങളൊന്നും ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതെപ്പോഴും മനുഷ്യ മനുഷ്യനങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സ്ഥലമാണല്ലോ, അതുകൊണ്ടായിരിക്കും മൃഗങ്ങളൊന്നും എവിടെയും കണ്ടിട്ടില്ല. ഇത് ഡേഞ്ചറസ് ഏരിയ ആണ്, അതുകൊണ്ട് കുളിക്കാൻ പാടില്ല, പ്രൊഹിബിറ്റഡ് ആണ്. നിറയെ പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് അട്ടയാറ് ക്യാമ്പ് അഞ്ച്, ക്യാമ്പ് ഏഴിലാണ് നമ്മുടെ അവസാനം കേട്ടോ. ഇന്നത്തെ യാത്ര അവസാനിക്കുന്നത്.
അട്ടയാറ് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം കയറ്റമുണ്ടെന്ന് ഗൈഡ് നേരത്തെ പറഞ്ഞിരുന്നു. ദാ ഇവിടെ നിന്ന് തന്നെ കയറ്റം തുടങ്ങി. ഇനി ഇത് എത്ര ദൂരമുണ്ടെന്ന് അറിയില്ല, പോയി നോക്കാം. ഇതാണ് ഈ യാത്രയിലെ പുൽമേട്. പുൽമേട് കാണുന്ന ഭാഗമാണ് ഇത്.
ഇവിടെ ഒരു ആൻറ്റി പോച്ചിങ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ക്യാമ്പ് ഷെഡ് അട്ടയാറ്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള യാത്രയിൽ ഇപ്പോൾ ചെറിയൊരു കയറ്റം വന്നത് ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ചൊരു ഒഴിഞ്ഞ സ്ഥലം, പുൽമേട് പോലെ തോന്നുന്ന ഒഴിഞ്ഞ സ്ഥലം. മുകളിൽ വലിയ പാറക്കെട്ട് മല, നമ്മുടെ മല അവിടെ ആ ഭാഗത്താണ്.
അവസാന റെസ്റ്റാട്ടോ. ഇനി റെസ്റ്റ് ഇല്ല,
നിങ്ങളിങ്ങനെ തളരരുത്.
ഇനി റെസ്റ്റ് ഇല്ല. ഇനി ഒരൊറ്റ സ്ട്രെച്ചിൽ നമുക്ക്
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വെയിലാണ് അല്ലേ?
വെയിലാറട്ടെ.
ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. മരങ്ങൾ കുറവായതുകൊണ്ട് വെയിലുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ എത്തിയ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വൈകുന്നേരം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
നമ്മളാണ് ബുദ്ധി കളിച്ചത്.
പക്ഷെ നട്ടുച്ചൊക്കെ എത്തുമ്പോൾ നല്ല വെയിലായിരിക്കും ഈ ഭാഗത്ത്.
നമ്മൾ കുറച്ചൊന്ന് ഒരു നിരപ്പിലെത്തിട്ടോ, കിതക്കുന്നുണ്ട്. ഇനി കുറച്ച് നല്ല കയറ്റാണ് കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ കയറി കുറച്ച് പണിയുണ്ട്. അത് കാണുന്ന കേട്ടോ, അതാണ് നമ്മുടെ അഗസ്ത്യാർകൂടം. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളൊരു പുൽമേടിലൂടെയാണ് നടന്ന് അതുകൊണ്ട് കാട്ടിലേക്ക് കയറുകയാണ്.
ഷൗക്ക ഇക്ബാൽ സാറ് മുന്നിലേക്ക് പോയോ?
ആനയെ കണ്ടിട്ട് ആനപ്പിണ്ടം കണ്ടു കണ്ടിട്ടോ, ആന വരുന്നുണ്ട് അവിടെ. വീണ്ടും അടുത്ത പുൽമേട്ടിലെ അത് അയ്യോ ഇനി ഇത് മുഴുവൻ കയറണല്ലേ. നമ്മൾ കയറി വന്ന വഴിയാട്ടോ. താഴേക്ക് നോക്കിയിട്ട് കാണുന്നില്ല. നല്ല കയറ്റാണിപ്പോൾ ഇത്. ഇതുവരെ നല്ല സുഖമായിരുന്നു, പക്ഷെ ഇപ്പം നല്ല കയറ്റാണ്. ഇനിയും കയറണം. ഏതാണ്ട് മുകളിലെത്തിയും തോന്നുന്നു കേട്ടോ.
അപ്പോളേ ഏകദേശം എത്തി തുടങ്ങി തോന്നുന്നു. ലാസ്റ്റത്തെ കുറച്ച് ദൂരം അത്യാവശ്യം നല്ല കയറ്റാണ്, അത് കുറച്ച് പണിയുണ്ട്.
ഒരു കിലോമീറ്റർ ഫുൾ കയറ്റം,
ഒരു കിലോ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററിൽ കൂടുതലുണ്ടാവും അല്ലേ?
കയറ്റം മാത്രമായിട്ട്.
അത് ഫുള്ള് കയറ്റാണ്, കയറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ വഴിയാണെങ്കിൽ കല്ലും വേരും ഇതൊക്കെയാണ്. ഇനി അത് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അതിലേറെ റിസ്ക് ആവും. അപ്പോൾ ഏതായാലും ബാക്കി വഴികളൊക്കെ ഓക്കെയാണ്, ഇത് മാത്രം. ഇപ്പം ഏകദേശം ഒരു നിരപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനിയും കയറാണ്ടോയെന്ന് അറിയില്ല, നോക്കട്ടെ. നല്ല കാട് അല്ലേ, തിക്കായ തിക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏകദേശം എത്തി തുടങ്ങി കേട്ടോ. അങ്ങനെ അതാ മക്കളെ, നമ്മൾ ക്യാമ്പിലെത്തി, നമ്മുടെ ബേസ് ക്യാമ്പിലെത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ യാത്ര ഇതാ ഇപ്പോൾ സമയം അഞ്ചേ മുക്കാൽ. പതുക്കെ പോകുന്നോണ്ട് കേട്ടോ, ലാസ്റ്റത്തെ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ പ്രശ്നം. അങ്ങനെ നമ്മളത് ബേസ് ക്യാമ്പിലെത്തി. ഇതാണ് അഗസ്ത്യാർകൂടം ബേസ് ക്യാമ്പ്.
വരുമ്പോൾ ആദ്യം കാണുന്നത് ക്യാമ്പിൻ്റെ മെസ് ഹാളാണ്ടത്. ഇവിടെ ആ മെസ് ഹാളിൻ്റെ തൊട്ടുപ്പുറത്ത് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എൻട്രി ടിക്കറ്റ് ഇവിടെ കൊടുക്കണം. ഇനി അത് തിരിച്ചു പോകുമ്പോഴേ നമുക്ക് തിരികെ തരുള്ളൂ. അപ്പോൾ ഷൗക്കത്ത് ഞങ്ങളുടെ നാലാളുടെയും എൻട്രി ടിക്കറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ടിക്കറ്റ് കൊടുക്കണം. നമ്മളെ ടോയ്ലറ്റൊക്കെ അതിൻ്റെ അടുത്തുണ്ട് കേട്ടോ.
ഇതാണ് നമ്മൾ കിടന്നുറങ്ങുന്ന ബാരക്ക്. ചെറിയൊരു ബെഡ് നമുക്ക് കിട കിട്ടും. പിന്നെ അത്യാവശ്യം പുതപ്പ് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരണം. നല്ല തണുപ്പാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഭക്ഷണം കേട്ടോ. കഞ്ഞി കഞ്ഞിയുണ്ട്, ചെറുപയറുണ്ട്, പപ്പടമുണ്ട്, ഒരു കൊണ്ടാട്ടം മുളകുണ്ട്, ഇച്ചിരി അച്ചാറ്, ഉപ്പ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് ചാർജ് കേട്ടോ. ഇതാണ് ഡിന്നർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ ബോണക്കാട് നിന്ന് തുടങ്ങി നമ്മളിതാ ബേസ് ക്യാമ്പിലെത്തി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ രാവിലെ ഏഴ് മണിക്ക് നമ്മൾ അഗസ്ത്യാർകൂടം ട്രെക്കിംഗ് നടത്തും. അതിൻ്റെ ടോപ്പിലേക്ക് നാളെ പോവും. നാളെ പറ്റുമെങ്കിൽ നാളെ തന്നെ ചിലപ്പോൾ തിരിച്ചിറങ്ങും, ഇല്ലെങ്കിൽ നാളെ വീണ്ടും ഇവിടെ ബേസ് ക്യാമ്പിൽ സ്റ്റേ ചെയ്തിട്ട് മറ്റന്നാളാണ് തിരിച്ചിറങ്ങുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ നമുക്ക് അടുത്ത അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.